മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് പെരുമ്പാവൂരിൽ ഉജ്ജ്വല വരവേൽപ്പ്. പെരുമ്പാവൂർ വെജിറ്റബിൾ മാർക്കറ്റിൽ മുൻ എംഎൽഎ ജോസഫ് വാഴയ്ക്കൻ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
ജനുവരി 4-ന് കാസർഗോഡ് നിന്നും പ്രയാണം ആരംഭിച്ച മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്ര പെരുമ്പാവൂരിലെത്തി. ശനിയാഴ്ച രാവിലെ പെരുമ്പാവൂർ വെജിറ്റബിൾ മാർക്കറ്റിന് സമീപമായിരുന്നു സ്വീകരണം. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനിത പ്രകാശ് അധ്യക്ഷയായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ ആമുഖ പ്രഭാഷണം നടത്തി. മുൻ എംഎൽഎ ജോസഫ് വാഴയ്ക്കൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ശ്രീമതി ജെബി മേത്തർ നയിക്കുന്ന മഹിളാ കോൺഗ്രസിന്റെ ഈ സംസ്ഥാന ജാഥ ഈ പെരുമ്പാവൂർ നഗരത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ജനുവരി മാസം 4-ാം തീയതി ആരംഭിച്ചതാണ് ഈ ജാഥ. കാസർഗോഡ് നിന്നും ആരംഭിച്ച് ഇത് സെപ്റ്റംബർ മാസത്തിലാണ് അവസാനിക്കുന്നത്. 9 മാസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ സാഹസിക യാത്രയാണ് ഈ സാഹസ് യാത്ര.
എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ മുഖ്യാതിഥിയായി.
വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുള്ള സാഹസ് യാത്ര ചരിത്ര നഗരമായിട്ടുള്ള, സാംസ്കാരിക നഗരമായിട്ടുള്ള, മത സൗഹാർദ്ദ നാടായിട്ടുള്ള നമ്മുടെ പെരുമ്പാവൂരിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒട്ടേറെ സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ടും പരിഹാരങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ടുമാണ് ഈ യാത്ര ഈ മണ്ണിലൂടെ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷനിൽ മഹിളകൾക്ക് വലിയ പ്രാധാന്യം ലഭിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ സ്ത്രീകളെ ശക്തിപ്പെടുത്തുകയും സമൂഹത്തിലെ അനീതികൾക്ക് നേരെ വിരൽ ചൂണ്ടുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യവുമായി ഈ ജാഥ മുന്നോട്ട് പോകുമ്പോൾ, ഈ ജാഥ ഈ സംസ്ഥാനത്തിൽ കൂടുതൽ കരുത്തോടു കൂടി മുന്നേറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്ക്
മൈനോറിറ്റി കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവും മുൻ നഗരസഭാ ചെയർമാനുമായ ടി എം സക്കീർ ഹുസൈൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ, കൗൺസിലർമാരായ ബിജു ജോൺ ജേക്കബ്, സി കെ രാമകൃഷ്ണൻ, ഷീബ ബേബി, അരുൺകുമാർ കെ സി, വിജീഷ് വിദ്യാധരൻ, ബിനു ചാക്കോ, ശ്രീകല എന്നിവർ സംസാരിച്ചു. മഹിളാ കോൺഗ്രസ് മണ്ഡലം, ബ്ലോക്ക് ഭാരവാഹികളായ വി എച്ച് സബീദ്, കവിത വിജീഷ്, ഉഷ ബാലൻ, കൃഷ്ണ മോഹൻ, എം വസന്തൻ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷാജി സലീം തുടങ്ങിയവർ സംസാരിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് വി കെ മിനിമോൾ, എറണാകുളം ജില്ലാ committee president Sunila Sibi, administrative wing general secretary Jayalakshmi Dathan, സംസ്ഥാന ട്രഷറർ പ്രേമ അനിൽകുമാർ, ജനറൽ സെക്രട്ടറിമാരായ ഷീബ രാമചന്ദ്രൻ, സൈബ താജുദ്ദീൻ, സംസ്ഥാന സെക്രട്ടറിമാരായ വിജയമ്മ ബാബു, രാജലക്ഷ്മി, പെരുമ്പാവൂർ മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനു അബീഷ്, കുറുപ്പമ്പടി മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജെ ബി സജി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സിന്ധു ടീച്ചർ, മുംതാസ് ടീച്ചർ, ജില്ലാ ഭാരവാഹികളായ മോളി തോമസ്, രാജി സുമേഷ് തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. "ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ല നാമിനി, തെല്ലും കരുതലോടെ വിരൽ ചൂണ്ടുമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രവർത്തകർ ജെബി മേത്തർക്ക് പിന്നിൽ അണിനിരക്കുന്നത്.
സ്ത്രീകൾക്കും പാവപ്പെട്ട മനുഷ്യർക്കുമെതിരെ നടക്കുന്ന അക്രമങ്ങളെ ചോദ്യം ചെയ്യാൻ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് ജെബി മേത്തർ പറഞ്ഞു.
മഹിളാ സാഹസ് കേരള യാത്ര ജനുവരി 4-ാം തീയതിയാണ് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് 283-ാമത്തെ മണ്ഡലമായ ഈ പെരുമ്പാവൂർ മണ്ഡലത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. കാസർഗോഡും കണ്ണൂരും വയനാടും ഇടുക്കിയും പൂർത്തീകരിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് കടന്നിട്ടുള്ളത്. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, കരുത്തോടെ വിരൽ ചൂണ്ടും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ സ്ത്രീജനങ്ങൾക്കും അതേപോലെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ദുരിതത്തിന്റെ നാളുകളായതുകൊണ്ട് അതിനെതിരെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയും LDF സർക്കാരിനെതിരെയും വിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെയാണ് മഹിളാ കോൺഗ്രസ് ഈ യാത്രയുമായി കടന്നു പോകുന്നത്. കേരളത്തെ ഒരു ലഹരിയുടെ കേന്ദ്രമാക്കി മാറ്റുമ്പോൾ അതിനെ ഒന്നും പിടിച്ചു നിർത്താൻ വേണ്ടി ഒന്നും ചെയ്യാത്ത ഗവൺമെന്റിനെതിരെയുള്ള ശക്തമായ ഒരു പ്രതിഷേധം കൂടിയാണ് ഈ യാത്രയിൽ കേരളത്തിലെ അമ്മമാരുടെ ആധിയും വ്യാധിയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുന്നത്.
കേരളത്തിലെ യുവജനങ്ങളെ ലഹരിയുടെ അടിമകളാക്കാൻ അനുവദിക്കില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. 162 ദിവസങ്ങളിലൂടെ യാത്ര പൂർത്തിയാകും. 1474 മണ്ഡലങ്ങളിലും 944 പഞ്ചായത്തുകളിലും 86 മുനിസിപ്പാലിറ്റികളിലും 6 കോർപ്പറേഷനുകളിലും മഹിളാ സാഹസ് കേരള യാത്ര കടന്നുചെല്ലും. കാസർകോടും കണ്ണൂരും വയനാടും ഇടുക്കിയും പിന്നിട്ടാണ് യാത്ര പെരുമ്പാവൂരിലെത്തിയത്.
കോൺഗ്രസാണു ഭാരതത്തിൽ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ.
രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ.
നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ടു പിന്മുറ, നിങ്ങൾ തൻകിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാം.
നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ടു പിന്മുറ, നിങ്ങൾ തൻകിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാം.
News desk, Media City, Perumbavoor.